ഇത് വാഴക്കൂമ്പ്, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് ഇതിനെ വാഴക്കൊടപ്പൻ എന്നാണ്. വാഴക്കൊടപ്പനും പയറുമിട്ട് നല്ല ഒന്നാന്തരം ഒരു തോരൻ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആ കൊടപ്പൻ്റെ രണ്ടുമൂന്ന് ഭാഗങ്ങൾ ഇങ്ങനെ അടർത്തി പൊളിച്ച് കളയാവുന്നതാണ്. അതിനുശേഷം ദേ നന്നായിട്ട് നമ്മൾ കാബേജ് തോരനൊക്കെ അരിഞ്ഞെടുക്കുന്നത് പോലെ ദേ ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കുക. ചെറുതായിട്ട് ദേ ഇങ്ങനെ വാഴക്കൂമ്പ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ വാഴക്കൂമ്പിലേക്ക് അല്പം വെളിച്ചെണ്ണയോടും കൂട്ടി തിരുമ്മി ആ നൂൽ പരുവൊക്കെ ഒന്ന് കളയാവുന്നതാണ്. ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിൽ വെള്ളപ്പയർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളപ്പയർ നല്ല കഴുകി വാരി ദാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും വെള്ളവും ചേർത്ത് കുക്കറിൽ അടച്ച് വെച്ച് ഒരു വിസിലോടുകൂടി വേവിച്ചെടുക്കുക. ഇനി നമുക്ക് തോരനുണ്ടാക്കാനായിട്ട് ചുവന്നുള്ളിയും വറ്റമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും. ഒരു ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയോടും ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയോടും ചേർത്ത് ഇളക്കി കൊടുക്കുക. ഈ ഇളക്കി കൊടുത്തതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് അല്ലെങ്കിൽ വാഴക്കൊടപ്പൻ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ പയർ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ആ പയറിലേക്ക് അല്പം കൂടെ എരിവും ഉപ്പുമൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഒരു മുറി തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വാഴക്കൊടപ്പൻ തോരൻ ഇവിടെ റെഡിയാണ്. ഇനി വാഴക്കൂമ്പ് കിട്ടിയാൽ കളയരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സൂപ്പർ സാധനമാണ് ഈ വാഴക്കൂമ്പ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് എനിക്ക് ലഞ്ച് ബോക്സിൻ്റെ ഒപ്പം തോരനായിട്ട് വാഴക്കൂമ്പ് തോരനായിരുന്നേ.